ഹായ് ഡിയേഴ്സ്, ലാമീസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെൻ്റെ കുഞ്ഞു കുഞ്ഞു നമ്മൾ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ആദ്യമായിട്ട് വ്ളോഗ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഹായ് ഡിയേഴ്സ്, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം എന്നത്തെയും പോലെ തന്നെ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ പൂച്ചക്കുട്ടിന് മതിൽപ്പുറത്ത് നല്ല ഈവനിങ് മയക്കത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളും വിട്ട് വന്ന് അവരുടെ മേലെ കൈകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ചായ കുടിക്കണം. അപ്പം അതിനുള്ള പരിപാടി നോക്കിയാലും നമുക്ക് ഈവനിങ് ആയപ്പോൾ ഒരു പുതി കേട്ടോ, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കണമെന്ന്. അപ്പം കപ്പയും ചേമ്പും അതുപോലെ തന്നെ നമ്മൾ ചേമ്പും താളും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് പടകൂട്ടാനുണ്ടാക്കി നോക്കിയാലോ. അപ്പം അതിന് മുന്നേ തന്നെ ഞാൻ ആദ്യം കിച്ചണിലോട്ട് പോയിട്ട് ചായക്ക് വെള്ളം വെച്ചു. ഞങ്ങൾ കട്ടൻ ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ വീണ്ടും മുറ്റത്തോട്ട് ഇറങ്ങി. കാരണം അലക്കിയത് എടുത്ത് വെക്കാനുണ്ടായിരുന്നു, അതെടുത്ത് വെക്കണമല്ലോ. അങ്ങനെ വീണ്ടും മുറ്റത്തോട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൈപ്പക്ക കായ്ച്ചിട്ടുണ്ട്. ഇതാ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ അലക്കിയത്. അത് മൊത്തം നമുക്കൊന്ന് എടുത്ത് വെക്കാം. വെയിലാറുന്നതിൻ്റെ മുന്നേ എടുത്ത് വെക്കണം എന്നൊക്കെ കരുതിയതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പറ്റില്ല. എന്തെങ്കിലുമൊക്കെ തിരക്കപ്പെട്ടിട്ട് നമുക്ക് എടുത്ത് വെക്കാൻ കഴിയാതാവും കേട്ടോ. നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളെ പടുകൂട്ടാനുള്ള പരിപാടി നോക്കാം കേട്ടോ. നമ്മളവിടെ പടുകൂട്ടാനെന്ന് പറയും, ബാക്കിയുള്ളിടത്ത് എന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പടുകൂട്ടാൻ വേണ്ടിയിട്ട് കപ്പയും അതുപോലെ തന്നെ ചേമ്പും ചേമ്പിൻ്റെ താളും കൂടെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നല്ല വൃത്തിയിൽ കഴുകി എടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് എല്ലാവരും കുറേ കാര്യങ്ങളൊക്കെ ചേർക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ കപ്പളങ്ങ, അതുപോലെ തന്നെ നമ്മളെ വാഴയുടെ തണ്ടെല്ലാം ചേർക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കഴുകി മഞ്ഞപ്പൊടി ഉപ്പും വെച്ചിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല വെള്ളം ഒട്ടുമില്ലാതെ അതാ അതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇക്ക പണി കഴിഞ്ഞ് വന്നപ്പം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മത്തി. അപ്പോൾ ഞാനത് നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്താക്കാം, പടുകൂട്ടാനൊരു കോമ്പിനേഷനായിട്ട് മീൻ കറിയും കൂടെ ഉണ്ടാക്കാം കേട്ടോ. മീൻ കറി പടുകൂട്ടാനക്ക് മാത്രമല്ല രാത്രിക്കത്തെ ചോറിനും ആവല്ലോ. അപ്പോൾ അതാ നമ്മൾ പടു കൂട്ടാനൊക്കെ നന്നായിട്ട് വെന്ത് അതിലോട്ടുള്ള അരപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പടുകൂട്ടാൻ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നും അങ്ങനെ നമ്മളാരും ഇവിടെ നിന്ന് അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, പോയി പാൽ ചായയും കൂടെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. അടുക്കളയ്ക്കൊന്ന് ക്ലീൻ ആക്കിട്ടോ. പിന്നെ നേരെ അകത്തോട്ട് വന്ന് എല്ലായിടത്തും ഒന്ന് അടിച്ച് വരാനുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ രാവിലെ തൂത്ത് തുടച്ചാലും വൈകുന്നേരം ആകുമ്പോൾ മക്കളുള്ള ഒരുവിധം എല്ലാ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും മരുവാൻ കൊടുക്കുന്നതിന് മുന്നേ തൂത്ത് വാരേണ്ടി വരും കേട്ടോ. അവൻ്റെ ആ ഡ്രസ്സൊക്കെ ഊരിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ച് നടപ്പുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും എന്താക്കാം, ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ പെട്ടെന്ന് എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ എന്നും ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളോ വന്നിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വന്ന് ഇക്കാക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ അടുപ്പ് കത്തിച്ച് വെച്ചു. പിന്നെ ഞാനും മോനും കൂടെ എന്തായി പോയി മേലൊക്കെ കഴുകി കുളിച്ച് വന്നിട്ടോ. അപ്പോൾ മോനിതാ ട്രൗസറും കുപ്പായൊക്കെ ഇട്ട് പിന്നെ അവന് അവൻ്റെ സ്ഥിരം പരിപാടിയിലോട്ട് മാറി. അതായത് ടേബിൾ കാർട്ടൂൺ കണ്ട് കിടക്കാം കേട്ടോ. അപ്പോൾ അവന് ഞാൻ മൊബൈലും പിടിച്ച് വരുന്നത് കണ്ടിട്ടുള്ള ഓരോ പോസും കാര്യങ്ങളാണ്. ഇതുപോലൊക്കെ തന്നെ ഒരുവിധം വീട്ടിലെ മക്കളൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മരുഭാഗം കൊടുത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.